നമസ്കാരം. കേരളത്തെ ഇത്രയേറെ കലുഷിതമാക്കിയതാരാണ്? കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥയെ തച്ചു തകർത്തതാരാണ്? കേരളത്തിൽ അഴിമതിയും സ്വജനപക്ഷപാതവും മുമ്പത്തെക്കാളേറെ തഴച്ചു വളർന്നത് ആരുടെ ഭരണകാലത്താണ്? കേരളത്തിലെ ഇപ്പോഴത്തെ തെരുവ് യുദ്ധത്തിന്റെ കാരണക്കാരൻ ആരാണ്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഒരൊറ്റ ഉത്തരമേയുള്ളൂ, പിണറായി വിജയൻ. പിണറായി എന്ന ദേശത്തെ പോലും ആളുകൾ വെറുത്തുപോയത് ഈ 7.5 കൊല്ലങ്ങൾ കൊണ്ടാണ്. കേരള രാഷ്ട്രീയത്തിൽ പിണറായി വിജയൻ എന്നൊരു രാഷ്ട്രീയ നേതാവില്ലായിരുന്നുവെങ്കിൽ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം തന്നെ ഇതാകുമായിരുന്നില്ല. സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടാത്ത, വിധവാ പെൻഷൻ മുടങ്ങിയ, ലൈഫ് മിഷൻ പദ്ധതി പ്രകാരമുള്ള വീട് നിർമ്മാണത്തിന്റെ ഗഡു കിട്ടാത്ത പട്ടിണി പാവങ്ങൾ മനസ്സെരിഞ്ഞ് പ്രാകുമ്പോഴും നവകേരള സർക്കിട്ടിൽ അഭിരമിച്ച ജനങ്ങളെ കൊഞ്ഞനം കുത്തുകയാണ് പിണറായി വിജയൻ. കഴിഞ്ഞ 2 ദിവസങ്ങളായി കേരളത്തിലെ തെരുവുകളിൽ ചോരക്കളമൊഴുകുന്നതിന്റെ കാരണക്കാരനും മറ്റാരുമല്ല, പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ കുറിപ്പെഴുതിയിരിക്കുകയാണ് KPCC അധ്യക്ഷനും MP-യുമായ K Sudhakaran. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഇനി അങ്ങോട്ട് അതുതന്നെയാണ് ഞങ്ങളുടെ പ്രഖ്യാപിത നയവും. പിണറായി വിജയൻ, താങ്കളുടെ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയത്തെ കണ്ണൂരിന്റെ മണ്ണിൽ തന്നെ കുഴിച്ചുമൂടാൻ അന്നും ഞങ്ങൾക്ക് വലിയ പ്രയാസമില്ലായിരുന്നു. താങ്കളിലെ രക്തദാഹിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വെറുതെ വിട്ടുകളഞ്ഞതാണ്. പ്രതിഷേധ മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സംരക്ഷിക്കാനിറങ്ങിയ പ്രതിപക്ഷ നേതാവിനെ കേസെടുത്ത് ഭയപ്പെടുത്താം എന്നുള്ളത് വെറും അതിമോഹമാണ്. ഏതറ്റം വരെ പോയും അദ്ദേഹത്തെ സംരക്ഷിക്കും. കേരളത്തിൽ മാത്രമുള്ള ഒരു ഈർക്കിലി പാർട്ടിയുടെ തെരുവ് ഗുണ്ടകളായ നേതാക്കൾ നടത്തുന്ന ബാലിശമായ വെല്ലുവിളികളും ഞങ്ങൾ കേട്ടു. ഇന്ത്യ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിന്റെ കരുത്തു കാണിക്കാൻ ഒരുപാടധികം ഞങ്ങളെ നിർബന്ധിക്കരുത്. അവസാനത്തെ കനൽത്തരിയും ചാരമായി പോകും. പിണറായി വിജയന്റെ ജൽപ്പനങ്ങൾക്കുള്ള മറുപടി ഡിസംബർ 23 ശനിയാഴ്ച DGP office മാർച്ചിൽ തരാം. K Sudhakaran. ഇതാണ് K സുധാകരന്റെ കുറിപ്പ്. കേരളത്തിൽ ഊർധ്വൻ വലിച്ചു കിടന്നിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഉയർത്തെഴുന്നേൽപ്പ് അവിശ്വസനീയമായിരുന്നു. നവകേരള സർക്കിട്ടിനിടയിൽ പലയിടങ്ങളിൽ നിന്നും DYFI ഗുണ്ടകളുടെയും പോലീസിന്റെയും ഒക്കെ തല്ലുവാങ്ങി വശം കെട്ടിരുന്ന യൂത്ത് കോൺഗ്രസുകാർ നവകേരള സർക്കിട്ട് കൊല്ലത്തെത്തിയപ്പോൾ തിരിച്ചടി തുടങ്ങി. യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ DYFIയും പോലീസും നടത്തുന്ന നരനായാട്ടിനെതിരെ ബുധനാഴ്ച സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാർക്ക് ഊർജവും പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് VD സതീശനും മറ്റു മുതിർന്ന നേതാക്കളുമുണ്ടായിരുന്നു. ഇത് പ്രവർത്തകരിൽ വലിയ കോളിളക്കമാണ് ഉണ്ടാക്കിയത്. ഇപ്പോഴിതാ K സുധാകരനും പരസ്യ പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നു. കരുതൽ തടങ്കലിലാക്കിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ കയറി മർദ്ദിച്ച DYFI CPM ക്രിമിനലുകൾ വീണ്ടും എരുതിയിൽ എണ്ണയൊഴിച്ചിരിക്കുകയാണ്. ഇതൊക്കെയായിരിക്കണം കടുത്ത ഭാഷയിൽ തന്റെ ആജീവനാന്ത ശത്രുവിനെ വെല്ലുവിളിക്കാൻ K സുധാകരനെ പ്രേരിപ്പിച്ചതും. എന്തായാലും വരുന്ന 2-3 ദിവസങ്ങൾ കേരളത്തിന് നിർണായകം തന്നെയാണ്.